നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ധനുമാസത്തിലെ തിരുവാതിര വ്രതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം മംഗളകരമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ശിവപാർവതി ഭജനത്തിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് ധനുമാസത്തിലെ thiruvathira vratham. പരമശിവന്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിരയാണ് പരമശിവന്റെ പിറന്നാൾ. ശിവഭക്തർ ഉത്സവതുല്യമായി ആഘോഷപൂർവ്വം ഭക്തിയോടെ കൊണ്ടാടുന്ന ദിവസമാണിത്. പ്രത്യേകിച്ച് സ്ത്രീകൾ. പാർവതീദേവിയും മഹാദേവനും വിവാഹിതരായ ദിവസവും ധനുമാസത്തിലെ തിരുവാതിര ദിവസമാണ്. ഇതുകൂടാതെ മഹാദേവൻ തപസ് ചെയ്യുമ്പോൾ തപസ്സിന് ശല്യമുണ്ടാക്കിയ കാമദേവനെ ഭഗവാൻ തൃക്കണ്ണ് തുറന്ന് ദഹിപ്പിക്കുകയും കാമദേവനെ തിരിച്ചു കിട്ടുവാൻ അദ്ദേഹത്തിന്റെ പത്നിയായ രതീദേവി ഉപവാസമെടുത്ത ദിവസം കൂടിയാണ് തിരുവാതിരയെന്നും മറ്റൊരൈതിഹ്യമുണ്ട്. ഇങ്ങനെ ധനുമാസത്തിലെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ദീർഘമാംഗല്യത്തിനും ദാമ്പത്യ ഐക്യത്തിനും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനുമായി ഈ ദിവസം സ്ത്രീകൾ thiruvathira vratham അനുഷ്ഠിക്കാറുണ്ട്. വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്തരവും ഫലദായകവുമായ വ്രതമാണ് thiruvathira vratham. ഈ വ്രതം അനുഷ്ഠിക്കുന്ന സുമംഗലികളായ സ്ത്രീകൾക്ക് ദീർഘമാംഗല്യവും അവരുടെ മക്കൾക്ക് ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. ഇനി കന്യകമാരായ പെൺകുട്ടികൾ ഉത്തമനായ പുരുഷനെ ഭർത്താവായി ലഭിക്കുന്നതിനും thiruvathira vratham അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. തിരുവാതിര വ്രതത്തിനോടനുബന്ധിച്ച് ഒട്ടേറെ ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. പാതിരാപ്പൂ ചൂടൽ, എട്ടങ്ങാടി നേതിക്കൽ, thiruvathirakkali, തുടിച്ചുകുളി, വെറ്റില മുറുക്ക്, അങ്ങനെ ആടിയും പാടിയും സന്തോഷത്തോടു കൂടി വ്രതം അനുഷ്ഠിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ഈ ബിസി ജീവിതത്തിൽ പല വിധത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എല്ലാവർക്കും ആചാര അനുഷ്ഠാനങ്ങളോട് കൂടി ചിലപ്പോൾ വ്രതമെടുക്കുവാൻ സാധിച്ചെന്ന് വരില്ല. ഇപ്പോൾ ടൗണിലോ അല്ലെങ്കിൽ ഫ്ളാറ്റിലോ ഒക്കെ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് തുടിച്ചു കുളിക്കുവാനോ അല്ലെങ്കിൽ പാതിരാപ്പൂ പറിക്കുവാനോ വെറ്റില മുറുക്കുവാനോ തിരുവാതിര കളിക്കുവാനോ ഒന്നും തന്നെ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. എങ്കിലും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടി എല്ലാവർക്കും വ്രതം എടുക്കണമെന്ന് ചിലപ്പോൾ ആഗ്രഹമുണ്ടാകും. എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്ന തരത്തിൽ വളരെ ലളിതമായി എങ്ങനെയാണ് thiruvathira vratham എടുക്കേണ്ടതെന്നും ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശ്രീ പരമേശ്വരന്റെ ആയുരാരോഗ്യത്തിനായി പാർവതീദേവി അനുഷ്ഠിച്ച വ്രതമാണ് thiruvathira vratham. ധനുമാസത്തിൽ മകയിരം നക്ഷത്രം സന്ധ്യയ്ക്കുള്ളപ്പോഴാണ് thiruvathira vratham ആരംഭിക്കുന്നത്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ പാർവതി പരമേശ്വരന്മാരെ ഒരേപോലെ തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. തിരുവാതിര ദിവസം അരിയാഹാരം കഴിക്കുവാൻ പാടില്ല എന്നത് ഈ വ്രതത്തിന്റെ പ്രത്യേകതയാണ്. ധനുമാസത്തിലെ രേവതി നാൾ മുതൽ തിരുവാതിര വരെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ മകയിരം, തിരുവാതിര, പുണർതം ഈ മൂന്ന് ദിവസങ്ങളിൽ മാത്രമേ വ്രതം അനുഷ്ഠിക്കാറുള്ളൂ. പുലർച്ചെയുള്ള കുളിയോടുകൂടിയാണ് തിരുവാതിര വ്രതത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. മകയിരം നാളിൽ സന്ധ്യയ്ക്കാണ് എട്ടങ്ങാടി നേദിക്കുന്നത്. ഇനി എട്ടങ്ങാടി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നാൽ, ആദ്യം തന്നെ കൂർക്ക, ചേന, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, രണ്ട് തരത്തിലുള്ള ചേമ്പുകൾ, അങ്ങനെ എട്ട് തരത്തിലുള്ള കിഴങ്ങുകളും നേന്ത്രക്കായയും കനലിൽ ചുട്ടെടുക്കുക. അതിനുശേഷം ഉണങ്ങിയ നാളികേരവും കരിമ്പ്, കദളിപ്പഴം എന്നിവയും അതിനോടൊപ്പം ഈ ചുട്ടക്കിഴങ്ങുകളും അരിഞ്ഞെടുത്ത് ശർക്കര പാവു കാച്ചിയതിൽ ചേർത്ത് ഇതിനോടൊപ്പം വൻപയർ, എള്ള്, കടല എന്നിവ വറുത്തതും ചോളപ്പൊടിയും ചേർത്തിളക്കുന്നതാണ് എട്ടങ്ങാടി. ഈ എട്ടങ്ങാടി ഗണപതി, ശിവൻ, പാർവതി, ചന്ദ്രൻ ഈ ദേവതകൾക്ക് നേദിച്ചതിന് ശേഷം ഇത് പ്രസാദമായി എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഇനി തിരുവാതിര ദിവസം രാവിലെ തന്നെ കരിക്ക്, പഴം, അട, അവൽ, മലർ എന്നിവ ഭഗവാന് നേദിച്ചതിന് ശേഷം ഇതിനോടൊപ്പം കൂവ കുറുക്കിയതും കഴിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഗോതമ്പ്, ചാമ തുടങ്ങിയവ കൊണ്ടുള്ള ഭക്ഷണവും തിരുവാതിര പുഴുക്കും കഴിക്കാവുന്നതാണ്. എന്നാൽ അരി ഭക്ഷണം കഴിക്കുവാൻ പാടില്ല. ഇനി അർദ്ധരാത്രിയിലാണ് അതിവിശിഷ്ടമായ ആർദ്ര ജാഗരണം നടക്കുന്നത്. അതായത് ആർദ്ര എന്നാൽ തിരുവാതിര എന്നും ജാഗരണം എന്നാൽ ഉറക്കമൊഴിയുക എന്നുമാണ് അർത്ഥം. ഇനി ഇത്തവണത്തെ തിരുവാതിര വ്രതം അനുഷ്ഠിക്കേണ്ടതും ഉറക്കമിളക്കേണ്ടതും ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ചയാണ്. കലണ്ടറിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് തിരുവാതിര വ്രതം എന്ന് കൊടുത്തിരിക്കുന്നത്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ടിന് പകൽ പതിനൊന്ന് ഇരുപത്തിയാറ് മുതൽ തിരുവാതിര നക്ഷത്രം ആരംഭിക്കും. ഇനി പിറ്റേ ദിവസം, അതായത് ജനുവരി പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തി ഒൻപതിനാണ് തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരി പതിനൊന്ന് മുതൽ തന്നെ തിരുവാതിര വ്രതത്തിനായി തയ്യാറെടുക്കേണ്ടതാണ്. ചിലർ തലേ ദിവസം ഒരിക്കലൂണും മറ്റു വ്രതനിഷ്ഠകളും ആചരിക്കാറുണ്ട്. മറ്റു ചിലർ തലേ ദിവസം മത്സ്യമാംസാദികൾ ഒഴിവാക്കിയും വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ഇനി തിരുവാതിര വ്രതാനുഷ്ഠാനത്തിന് ദേശഭേദങ്ങൾക്കനുസരിച്ച് അതിൻ്റെതായ ചില വ്യത്യാസങ്ങളും വരാറുണ്ട്. മകയിരം നാളിൽ വൈകുന്നേരം വിളക്ക് കത്തിച്ച് ശിവനെയും പാർവതീദേവിയെയും ഉമാമഹേശ്വര സങ്കല്പത്തെയും പ്രാർത്ഥിക്കുക. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തണം. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം മുതൽ അവസാനിക്കുന്നതുവരെ ഉപവാസം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർ ഒരിക്കലൂണായും വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ഇനി ഏത് രീതിയിൽ വ്രതം എടുത്താലും അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. തിരുവാതിര ദിവസം വൈകിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. ശിവന് പിൻവിളക്കും മുൻവിളക്കും മറ്റു വഴിപാടുകളും കഴിപ്പിക്കണം.
അന്നത്തെ ദിവസം വ്രതം എടുക്കുന്നവർ ഉറങ്ങരുതെന്നാണ് സങ്കല്പം. അന്ന് അർദ്ധരാത്രിയിലാണ് പാതിരാപ്പു ചൂടലും thiruvathirakkaliയും പോലെയുള്ള ആചാരങ്ങൾ നടക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ വിളക്ക് കൊളുത്തി നാമജപങ്ങൾ ചെയ്യുക. എന്നാൽ വ്രതം അവസാനിപ്പിക്കേണ്ടത്, അതായത് പാരണ വീടേണ്ടത് രാവിലെ പത്ത് മുപ്പത്തി ഒൻപതിന് ശേഷമായിരിക്കണം. കാരണം അപ്പോഴാണ് തിരുവാതിര നക്ഷത്രം കഴിയുന്നത്. തിരുവാതിര നക്ഷത്രം അവസാനിച്ചതിന് ശേഷമാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. ആ ഒരു സമയത്ത് ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. അല്ലാത്തവർക്ക് വീട്ടിൽ തന്നെ തുളസി തീർത്ഥം തയ്യാറാക്കി പാരണ വീടാവുന്നതാണ്. ശിവഭഗവാന്റെ തിരുനാളായി സങ്കല്പിക്കുന്ന ഈ ദിവസത്തിലെ വ്രതാനുഷ്ഠാനം സ്ത്രീകളുടെ മാത്രം പ്രത്യേകതയാണ്. രാത്രിയിൽ തിരുവാതിര നക്ഷത്രമുള്ള ജനുവരി പന്ത്രണ്ടാം തീയതി ഉറങ്ങുവാൻ പാടില്ല. വ്രതം അനുഷ്ഠിക്കുന്ന മൂന്ന് ദിവസങ്ങളിലും മത്സ്യമാംസാദി ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ അരിയാഹാരവും കഴിക്കുവാൻ പാടില്ല. thiruvathira vratham കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന വ്രതമാണെങ്കിലും പുരുഷന്മാർക്കും ഇതിൽ പങ്കുകൊള്ളാവുന്നതാണ്. ഇനി സാധിക്കുന്നവരെല്ലാവരും തന്നെ thiruvathirakkali, ദശപുഷ്പം ചൂടൽ, തിരുവാതിര പുഴുക്ക് എന്നീ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ഇനി വ്രത ദിവസങ്ങളിൽ ഓം നമശിവായ എന്ന panchakshari mantraവും ഓം ഹ്രീം നമശിവായ എന്ന ശക്തി പഞ്ചാക്ഷരി മന്ത്രവും ശിവാഷ്ടോത്തരവും കഴിയുന്നത്ര തവണ ജപിക്കുന്നതും നല്ലതാണ്. ഇത് കൂടാതെ ശിവസഹസ്രനാമവും ശിവപുരാണവും ഹാലാസ്യ മാഹാത്മ്യവും സൗന്ദര്യലഹരിയും ദേവീ മാഹാത്മ്യവും യഥാശക്തി കീർത്തനങ്ങളും പാരായണം ചെയ്യുന്നതും കേൾക്കുന്നതും നല്ലതാണ്. ശ്രീ പരമേശ്വരന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ആദ്യമായി ഈ വ്രതം അനുഷ്ഠിച്ചത് ശ്രീ പാർവതീദേവിയാണ്. ശിവശക്തി സംഗമം നടന്ന ഈ ദിവസത്തിൽ ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിച്ചാൽ അതിവിശിഷ്ടമായ ദാമ്പത്യം വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിന്റെ ക്ഷേമത്തിനും യശസ്സിനും ദീർഘമാംഗല്യത്തിനും thiruvathira vratham അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. അതുപോലെ തന്നെ കന്യകമാർ ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുന്നതിനും നല്ല ദാമ്പത്യത്തിനു വേണ്ടിയും ഈ വ്രതം അനുഷ്ഠിക്കുന്നതും നല്ലതാണ്. മകയിരം നാളിലെ വ്രതാനുഷ്ഠാനം സന്താനങ്ങളുടെ ക്ഷേമത്തിനും thiruvathira vratham ദാമ്പത്യ ജീവിതത്തിലെ വിജയത്തിനുമാണെന്നാണ് വിശ്വാസം. ഭക്തിയോടുകൂടി നമ്മളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് thiruvathira vratham അനുഷ്ഠിക്കുന്നതിലൂടെ സന്തോഷകരമായ ഒരു കുടുംബജീവിതം ലഭിക്കുന്നതാണ്. ഇനി തിരുവാതിര വ്രതത്തിന് ജലപാനം പോലും ഒഴിവാക്കിയുള്ള ചിട്ടകളാണ് ഏറ്റവും നല്ലത്. എന്നാൽ തിരുവാതിരയുടെ തലേന്നും പിറ്റേ ദിവസവും ഒരിക്കലൂണാകാവുന്നതാണ്. രാവിലെയും വൈകിട്ടും പഴങ്ങളോ അല്ലെങ്കിൽ ലഘുഭക്ഷണങ്ങളോ കഴിക്കാവുന്നതാണ്. ഇനി തിരുവാതിര ദിവസം പൂർണ്ണമായി ഉപവാസം എടുക്കുവാൻ സാധിക്കാത്തവർക്ക് ഒരിക്കലൂണ് ആകാവുന്നതാണ്. അരിഭക്ഷണം ഒഴികെയുള്ള ഗോതമ്പ് അല്ലെങ്കിൽ ചാമ്പ കൊണ്ടുള്ള ഭക്ഷണമോ തിരുവാതിര പുഴുക്കോ കഴിക്കാവുന്നതാണ്. ഇനി വ്രതം എടുക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും thiruvathira ദിവസം അഹോരാത്രം ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇനി മകയിരം നാളിലാണ് എട്ടങ്ങാടി നേദിക്കേണ്ടത്. ഇനി എല്ലാവർക്കും ചിലപ്പോൾ എട്ടങ്ങാടി നേദിക്കുവാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ലഭ്യമായ കിഴങ്ങു വർഗ്ഗങ്ങൾ പുഴുങ്ങി കഴിക്കാവുന്നതാണ്. കരിക്കൊണ്ടുള്ള ധാരയാണ് thiruvathira ദിവസം മഹാദേവന് നടത്താവുന്ന അതിവിശിഷ്ടമായ വഴിപാട്. thiruvathira vratham ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുന്നതിലൂടെ ദാമ്പത്യപരമായ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടുന്നതാണ്. സന്തോഷകരമായ കുടുംബജീവിതം ഉണ്ടാകാനും കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷം, ഒത്തൊരുമ, പരസ്പര സ്നേഹം എന്നിവ വർദ്ധിക്കുവാനും പ്രണയ സാഫല്യമുണ്ടാകുവാനും കന്യകമാർക്ക് ഉത്തമനായ വരനെ ലഭിക്കുവാനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും സ്ത്രീകൾക്കും അമ്മമാർക്കും കന്യകമാർക്കും ഒരുപോലെ തന്നെ അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് thiruvathira vratham. അതുകൊണ്ട് ഇത്തവണ എല്ലാവരും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ thiruvathira vratham അനുഷ്ഠിക്കുവാൻ മറക്കരുത്. എല്ലാവർക്കും ഇത്തവണത്തെ thiruvathira vratham എടുക്കുവാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ പരമേശ്വരന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.